Hi girls, welcome back to our family. Still നമ്മളിപ്പം ഹോസ്പിറ്റലിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേബീനെ ഡിസ്ചാർജ് ചെയ്തില്ല എന്ന്. ഇച്ചി അടുത്തോട്ട് നോക്കളെ. എനിക്ക് പുതിയ ഫോട്ടോഗ്രാഫർ കിട്ടി, വീഡിയോഗ്രാഫർ കിട്ടി കേട്ടോ. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പറഞ്ഞു ബേബീൻ്റെ ബ്ലഡ് കൾച്ചർ ചെയ്തത് കിട്ടി, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, സോ ഡിസ്ചാർജ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. വെയിറ്റ് ചെയ്യായിരുന്നു. ഇപ്പോഴാണ്, ഇപ്പോൾ രാത്രി 7:45 ബില്ല് വന്നത്. എൻ്റെ ബില്ല് നേരത്തെ വന്നു, ഈവനിങ് തന്നെ എൻ്റെ ബില്ല് വന്നു, അത് സെറ്റിൽ ചെയ്തു. പിന്നെ കുഞ്ഞിൻ്റെ ബില്ല് ഇപ്പോഴാണ് വന്നത്. അപ്പം അത് അടയ്ക്കാൻ വേണ്ടി പോയേക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വ്ലോഗ് എന്താണ്, നമ്മൾ ഇന്ന് വീട്ടിലേക്ക് പോവുകയാണ്. കുഞ്ഞു ബേബി ഫസ്റ്റ് ടൈം വീട്ടിലേക്ക് വരാൻ പോവുകയാണ്. വീട്ടിലേക്ക് മാത്രമല്ല, ഫസ്റ്റ് ട്രാവലിംഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എത്രത്തോളം വീഡിയോ കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, പറ്റുന്നിടത്തോളം ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഫേസ് വാഷ് ചെയ്ത് വീട്ടിൽ പോകാന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ജീവൻ തന്നെ വീണു. അവരാദ്യം വന്നിട്ട് പറഞ്ഞു കുറച്ച് ലേറ്റ് ആവും, നീ ഇന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എത്ര ലേറ്റ് ആയാലും കുഴപ്പമില്ല, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. ചേച്ചിയേട്ടാ മുതൽ ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ദേ നമ്മൾ വീട്ടിൽ പോകാൻ പോവാണ്. അപ്പം ഇന്നത്തെ വ്ലോഗ് അതാണ് കേട്ടോ. അപ്പം 3 ഡേ നമ്മൾ 4 ദിവസമായില്ലേ ചേച്ചി? 4 ദിവസമല്ലേ? ഡെലിവറിക്ക് മുന്നത്തെ ദിവസം വന്ന് അഡ്മിറ്റ് ആയ ദിവസം, പിന്നെ പിറ്റേന്ന് ഡെലിവറി, പിന്നെ ഇന്നലത്തെ ദിവസം, ഇന്ന് മൂന്നാമത്തെ ദിവസം. ബേബി വന്നിട്ട് 3 ദിവസമായി, മൂന്നിൻ്റെ അന്ന് ഡിസ്ചാർജും ആയി കേട്ടോ. പിന്നെ കുറേ പേര് എക്സ്പെൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് എല്ലാം കൂടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു ദിവസം വീഡിയോ ആയിട്ട് ചെയ്യാം. കാര്യം ഫസ്റ്റ് എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ തന്നെ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നത് എക്സ്പെൻസ് എത്രയാവും, എന്താണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ആദ്യമേ ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഡെലിവറി അടുത്തിരിക്കുന്നവരൊക്കെ ആയാലും അങ്ങനെ തന്നെ ആയിരിക്കും നോക്കുന്നുണ്ടാവുക. രാത്രി ഇതൊന്നും വേണ്ടല്ലോ. അപ്പം അങ്ങനെ നോക്കിയിരിക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വ്ലോഗായിട്ട് ചെയ്യാം. എൻ്റെ സാധന സാമഗ്രികളൊക്കെ എടുക്കും. എൻ്റെ സന്തോഷം, വീട്ടിൽ പോകുന്നതിൻ്റെ സന്തോഷമല്ലേ. പിന്നെന്തുവാ വിശേഷം? വേറെ വിശേഷം, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് എൻ്റെ കണ്ണിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നാലേ അറിയാൻ പറ്റുള്ളൂ.
ബേബിക്ക് മഞ്ഞ കാര്യങ്ങളൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വയറ് വെയിലൊന്നും കൊള്ളിച്ചിട്ടില്ല, ഒറ്റ ദിവസം പോലും വെയിൽ കൊള്ളിച്ചിട്ടില്ല. പണ്ടൊക്കെ ഉള്ളവർ പറയുമല്ലോ വയലിൽ വെയിൽ കൊള്ളിച്ചില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് മഞ്ഞ വരുമെന്നൊക്കെ. ഞാൻ കാശിയുടെ സമയത്തും വയറിൽ വെയിൽ കൊള്ളിച്ചിട്ടില്ല, കുഞ്ഞു ബേബീൻ്റെ ടൈമിലും വെയിൽ കൊള്ളിച്ചിട്ടില്ല. നിങ്ങൾ ചെയ്യണ്ട എന്നൊന്നും ഞാൻ പറയത്തില്ല, ആവശ്യമുള്ളവർക്ക് ചെയ്യല്ലേ ചേച്ചി. പിന്നെ ഞാൻ പറഞ്ഞിട്ട് വെയിൽ കൊള്ളിക്കാതിരുന്ന കുഞ്ഞിന് മഞ്ഞയായെന്നൊന്നും പറഞ്ഞിട്ട് വന്നേക്കല്ലേ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. രണ്ടാൾക്കും മഞ്ഞയില്ലായിരുന്നു, വേറെ രണ്ടാൾക്കും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. കാശി ബേബീൻ്റെ കണക്ക് തന്നെയാണ് കേട്ടോ കുഞ്ഞു ബേബീനെ കാണാനുള്ളത്. കുഞ്ഞു ബേബീൻ്റെ വീഡിയോ ഫോട്ടോ ഒന്നും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. കുഞ്ഞു ബേബീൻ്റെ ചരടുകെട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ പോസ്റ്റ് ചെയ്യുള്ളൂ.
ഇതാരിപ്പഴാ?
വേറെ ഒന്നും കൊണ്ടിട്ടില്ല, അത് ഫേസ് റിവീലെന്നും പറഞ്ഞൊരു വീഡിയോ അങ്ങനെ ഒന്നും പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
നല്ല
വീട്ടിൽ സമ്മതിക്കില്ല, ചരട് കെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം മതിയെന്ന് വീട്ടിൽ തന്നെ പറഞ്ഞു.
മറ്റേനാ
അതാണ് കേട്ടോ. മുടിയൊക്കെ വാരി വെച്ച് പിന്നി വെക്കാം. പിന്നെ വേറെന്താ, സന്തോഷം, സമാധാനം. പ്രത്യേകിച്ച് ഒരുങ്ങാനും എടുക്കാനൊന്നുമില്ല, എന്നാലും സന്തോഷത്തിൻ്റെ പേരിൽ ഒരുങ്ങുന്നു. കാശി ബേബി ഉറക്കം, കുഞ്ഞു ബേബി ഉറക്കം. കാശി ഇന്ന് പകൽ കിടന്ന് ഉറങ്ങിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടിട്ട് ഇപ്പം കിടന്ന് ഉറങ്ങുന്നു.
അറിയോ? അന്ന് താഴെ വിളിച്ചാൽ ആ അല്ല, ഇങ്ങോട്ട് വിളിച്ചു.
എൻ്റെ മൂക്കുത്തി മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ശരണ്യേച്ചി, എൻ്റെ സെക്കൻഡ് സ്റ്റാർട്ടൊക്കെ ചേച്ചി കയ്യിലല്ലേ?
ഓ ഈ പാമ്പ്.
അയ്യോ, ഇതാണോ?
അന്ന് മുതൽ പാമ്പ്.
ആണ് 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 ആണ്.
ഏതാ പാമ്പുള്ളത്? ഏത്?
മോതിരം
ഏത്?
ഇതൊക്കെ ഇവിടെ ഊരി വെച്ച കാര്യം മറന്നു.
ഞാനീ പറഞ്ഞ് പഠിക്കുന്നു നോക്കി.
നീ പോവാ?
ആ നീ പോയില്ല.
കൊലസിട്ടിട്ടോടെ
ഏ?
എന്റെ വിട്ടുപിടിച്ചേക്കാ.
ഏത്?
കൊലസിട്ട് തരുമോ? വരാം, കട്ട് ചെയ്ത്. അപ്പം എൻ്റെ ഓർണമെന്റ്സ് എല്ലാം ഊരി വെച്ചത് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇവിടെ ആയിരുന്നു 2 ദിവസം കൊണ്ടിട്ട് ആശുപത്രിയിലായതുകൊണ്ടുള്ളൊരു മൂഡില്ലായിരുന്നു.
ഈ പെണ്ണെ
അവളെ ടാബ് എവിടെ?
ശരി
ജാനി, ടാബ് എടുക്ക്. അവിടെ കൊടുക്ക്, മോൾക്ക് കൊടുക്ക്.
ചേച്ചി, ടാബ് ഇതിനകത്ത് കേട്ടോ.
ജാനി, ടാബ് എവിടെ?
കൊള്ളാവോ?
ടാബ് എവിടെ? ഞാൻ വീട്ടിൽ കൊണ്ടുപോകട്ടോ ടാബ്. ഞാൻ കൊണ്ടുപോകുന്നില്ല ടാബ്.
മോളെ വേവിട്ട് കൊടുക്കും. നിങ്ങൾ തിന്നുന്നില്ലേ അന്നേരം ഇവിടെ വന്നത്?
വീട്ടിൽ പോയി കഴിക്കാം. ഇവിടെ കഴിക്കുന്നേ.
ഞാൻ റെഡിയായി കഴിഞ്ഞു.
ദൈവം മോളെ, വാ, നമുക്ക് പോവാം.
പിള്ളേരെ ആ നീ ബില്ലടച്ചാ?
ആ.
ആ പോവാ. പക്ഷേ ഇനി നമുക്ക് വീട്ടിൽ പോകാം.
വാച്ച് കൊടുക്കുന്നില്ലേ അപ്പ?
വാച്ചൊന്നും വേണ്ട.
ഞാൻ ഇതിനകത്ത് വെച്ചാൽ മതിയല്ലേ?
കൊണ്ടുപോകാനുണ്ട്, പോവുക. ആ കാശിയുടെ
പി
കാശിയുടെ
കാശിയുടെ ചെരുപ്പ്,
അവന്റെ ഫോൺ.
കാശിയുടെ ചെരുപ്പ് എങ്ങനെ എടുക്കണ്ടേ? അപ്പം ഞങ്ങൾ ടാറ്റ ടാറ്റ ഛേ, ടാറ്റ ബൈ ബൈ. വീട്ടിൽ പോവുക. സന്തോഷം, സമാധാനം. കുഞ്ഞു ബേബിതാ എൻ്റെ ഉള്ളിലുണ്ട്, ഉറക്കാം. കാശി ബേബി അവിടെ, ജാനിമോളുണ്ട്. ഗോകുൽ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ നമ്മൾ 3 ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം വീട്ടിലോട്ട് പോവുക. കാശി ഗോകുൽ എടുക്കും, ഗോകുൽ പോരുമല്ലോ. കാശി ഉറങ്ങി. വീട്ടിൽ ചെന്നിട്ട് ഇനിയിപ്പോൾ ഒന്ന് കുളിപ്പിച്ചിട്ടൊക്കെ കിടത്തുക. സമാധാനം, വീട്ടിലെത്തുന്നതിൻ്റെ സന്തോഷം അതാണ് വേറെ. ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം ഞാൻ ടാറ്റ ബൈ ബൈ പറയുകയാണ് NS ഹോസ്പിറ്റലിനോട്. നമ്മൾ ഡെലിവറി ആണെന്നത് NSൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. നല്ല ഹോസ്പിറ്റലായിരുന്നു, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര കംഫർട്ടായിരുന്നു. ഡോക്ടേഴ്സ് ആയാലും സിസ്റ്റേഴ്സ് ആയാലും എല്ലാം നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇനിയിപ്പോൾ എന്താ, ലാസ്റ്റ് എൻ്റെ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് മന്തിലാണ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. സോ അധികം നാളൊന്നും എനിക്കിവിടെ വരേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പം ബേബിക്ക് 10 ദിവസം കഴിഞ്ഞിട്ട് ഇയറിൻ്റെ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഒരു 6 ആഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടറെ ഒന്നുകൂടെ കാണാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ വിശേഷങ്ങളായിട്ട് ഒന്നും ഇനി ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ അടുത്ത ഡെലിവറി ആവുന്ന ടൈമിൽ ഞങ്ങൾ നാട്ടിലായിരിക്കത്തില്ല. അടുത്ത ഡെലിവറി മേ ബി ദൈവം സഹായിച്ചാൽ ദുബായിൽ വെച്ചിട്ടായിരിക്കും. അടുത്ത ഡെലിവറി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒന്നും ഇല്ല കേട്ടോ. ഒരു 3-4-5 വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ബേബീസൊക്കെ അത്യാവശ്യം വലുതായതിന് ശേഷമേ ഉള്ളൂ. മൂന്നാമതൊരു ബേബി വേണമെന്നുണ്ട്, പക്ഷേ ഇപ്പം ഉണ്ടാവില്ല. എന്തൊക്കെ വന്നാലും ശരി തന്നെ.
ഞാൻ മെഡിക്കലായിട്ട് ബില്ലുണ്ടോന്ന് നോക്കി, ബില്ല് അടച്ചിട്ടുണ്ടോന്ന് നോക്കി. എനിക്ക് ഞാൻ പിടിച്ചോളാം.
ഗോപു മരുന്നെടുക്കുന്ന കാര്യം പറഞ്ഞു. ഇത് ബില്ല് അടച്ചതായിരിക്കുമോ? നിങ്ങൾ പുറത്ത് കൊടുക്കാനുള്ളതല്ലേ? ആ മരുന്നിൻ്റെ എന്തെങ്കിലും
ഇതൊക്കെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ
അല്ല, അവരോട് ഞാൻ ചോദിച്ചു പുറത്തുനിന്നാണോ ഇവിടെ നിന്നാണോ ചോദിച്ചപ്പോൾ എവിടെ നിന്നായാലും കുഴപ്പമില്ല, എടുത്താൽ മതി എന്നാ പറഞ്ഞത്.
ചെയ്യട്ടെ.
അവിടെ ഞങ്ങൾ വീട്ടിൽ പോവുകയാണേ. എല്ലാവരും ഉണ്ട്. കുഞ്ഞു ബേബി ബാക്കിലിരിക്കുന്നു. ഇരുട്ടായതുകൊണ്ടിട്ടൊന്നും കാണാൻ പറ്റില്ല. കാശ് കൂടെ അന്താളം വെച്ചിരിക്കുകയല്ലേ ആകാശി? ഉറക്കമായിരുന്നു, ഉറക്കം എണീറ്റുകൊണ്ടിട്ടേ. ആ വെട്ടം വന്ന് വെട്ടം വന്ന് നമ്മൾ വീട്ടിൽ പോവല്ലേ? എവിടെ പോവാ കാശു? എവിടെ പോവാ കാച്ചു? ബേബി എന്തിയേ? ബേബി എന്തിയേ? എന്തി ബേബി? ഉമ്മല്ല, ബേബി എന്തി? ബേബിക്ക് ഉമ്മ കൊടുക്കോ? മോൻ എന്തോ വേണം? മഴ പെയ്യുന്നുണ്ടോ? നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. മഴ പെയ്യുന്നു. ഇപ്പൊ എത്ര മണിയായി? 8:30 ആയി. കാശുക്കുട്ട. അപ്പം ബാക്ക് ടു ഹോം. അയ്യോ, ആക്ച്വലി എനിക്ക് എൻ്റെ റൂം കണ്ടിട്ടുണ്ടല്ലോ ഭ്രാന്തെടുക്കുന്നുണ്ട്. കാര്യം ഞാനുള്ളപ്പോൾ ഞാൻ ഒരു അടക്കത്തിലും ഒതുക്കത്തിലും അച്ചടക്കമായിട്ട് കൊണ്ടു നടക്കുന്ന റൂമാണ്. ഗോകു വന്ന് ഞാൻ ഇല്ലായിരുന്നല്ലോ പെട്ടി പൊട്ടിച്ചപ്പോക്കെ എല്ലാം വാരി പിരുത്തി ഇവിടേക്ക് ഇട്ടേക്കായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നു കാണിച്ചു തരാം എൻ്റെ റൂമിൻ്റെ കോലം കണ്ടോ? ഞാൻ ഇങ്ങനെയൊന്നും ഇടൂല. എൻ്റെ വ്ളോഗ് സ്ഥിരമായി കാണുന്നവർക്കറിയാം. എനിക്ക് ഇന്ന് തന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് കിടക്കണമെന്നൊക്കെയാണ് എനിക്ക് ആഗ്രഹം. പക്ഷെ എനിക്ക് വയ്യ. നമ്മുടെ വീട്ടിലേക്ക് അധികം ട്രാവലിംഗ് ഒന്നും ഇല്ല കേട്ടോ. നിന്നോണ്ട് സംസാരിക്കാൻ എനിക്ക് വയ്യ. ഇരിക്കാൻ ഇച്ചിരി പാടാ, ഇരുന്നിട്ട് എണീക്കാൻ ഇച്ചിരി പാടാ. ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമില്ല, അവിടെ അങ്ങ് ഇരിക്കണമെന്നേ ഉള്ളൂ. ഞാൻ പറയുന്നതൊക്കെ എങ്ങനെ കേൾക്കുന്നുണ്ടോന്നൊന്നും എനിക്ക് അറിയാൻ വയ്യ. മുടിയൊന്നും വാരി വെച്ച് കെട്ടി വെക്കണം. സമയം ഒത്തിരിയായി. സത്യത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കിടക്കുന്നല്ല, പക്ഷെ ഇന്ന് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് 3 ദിവസമല്ലേ ഉള്ളൂ. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സെറ്റാണ്. പക്ഷേ 2 ദിവസം വെച്ചേക്കത്തില്ല. രാവിലെ തന്നെ ശരണേച്ചി വന്നിട്ടെല്ലാം ക്ലീൻ ചെയ്ത് തരും കേട്ടോ. അത് വേറെ കാര്യം. ചേച്ചി തന്നെയായിരുന്നല്ലോ ഹോസ്പിറ്റലിൽ എൻ്റെ കൂടെയൊക്കെ നിന്നതും എടുത്തതൊക്കെ. ഇല്ല, പുള്ളിക്കാരത്തി ഇവിടെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്തായാലും നീറ്റാക്കി ഇട്ടിട്ടേ എന്നെ റൂമിൽ കയറ്റുള്ളായിരുന്നു. ഇന്നെനിക്ക് പറ്റത്തില്ല. പിന്നെ ഗോകുൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇതുപോലെ ഒരു വാരി അവിടെ ഇടും, ഇത് വാരി അവിടെ ഇടും, അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ ആരെങ്കിലും കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ചിട്ട് എന്തായാലും കിടക്കത്തുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ആ മിനുക്ക് പണിയൊക്കെ നാളെ ചെയ്തോളൂ. ഇന്ന് ചെയ്യാനായിട്ട് എനിക്ക് വയ്യ. ഞാൻ എന്തിനാ ഇപ്പൊ ബാഗ് എടുത്തേ? അയ്യോ, ആ വീട്ടിലെത്തിട്ടോ, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ വയറ് നമുക്ക് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറ്റിന് വേദനയുണ്ട്. വേദന മീൻസ് നമ്മുടെ ഇന്ന് ഡോക്ടർ ഇതിന് റൗണ്ട്സിന് വന്ന ടൈമിൽ ഞാൻ പറഞ്ഞു എനിക്ക് വയറുവേദന ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോർമലി നമുക്ക് പീരീഡ്സ് ആകുമ്പോൾ ഉള്ള ആ ഒരു വേദന ഉണ്ടല്ലോ, ആ ഒരു വേദനയാണ്. അപ്പം അത് ഞാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പേടിക്കാനൊന്നുമില്ല, യൂട്രസ് ചുരുങ്ങുന്നതിൻ്റെയാണ്. ഇപ്പോൾ യൂട്രസ് വലുതായിട്ടിരിക്കുക, അത് കുറച്ച് ദിവസം എടുത്തിട്ടേ ചുരുങ്ങുള്ളൂ, അതിൻ്റെ വേദനയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഓൾറെഡി അറിയായിരുന്നു, അതാണ് എന്ന് എനിക്ക് അറിയായിരുന്നു. പക്ഷെ കാശിയുടെ സമയത്ത് ഇങ്ങനെ തന്നെയായിരുന്നു. വയറ്റിനകത്ത് എന്തോ ഒരു ഗ്യാസ് കയറിയ ഒരു ഫീലിങ്സ് ഒക്കെ ആയിരുന്നു. ഇപ്പം വന്നിട്ട് ഞാനൊന്ന് കുളിച്ചു. എന്ന് വെച്ചാൽ അവിടെ ആയിരുന്നപ്പം ഇന്നലെ ദേവി കുളിപ്പിച്ചു, ഇന്ന് ഞാൻ തന്നെയാണ് കുളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വന്നതിന് ശേഷം ഞാൻ ചേട്ടത്തിൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചേട്ടത്തിനെ കൊണ്ടിട്ടൊന്ന് കുളിപ്പിച്ചു. വെച്ചാൽ ഇപ്പോഴത്തെ എൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സ്റ്റിച്ചുണ്ട്, സ്റ്റിച്ചിൻ്റെ വേദനയുണ്ട്, പക്ഷെ ഞാൻ ഓക്കെയാണ്. ഒരു ഡെലിവറി കഴിഞ്ഞ ഫീൽ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്കുണ്ട്. എനിക്ക് ബാക്ക് പെയിൻ ഉണ്ട്, വയറിൻ്റെ ഭാഗത്ത് ആ വയർ ഒഴിഞ്ഞു പോയതിൻ്റെ ആ ഒരു ഫീലിങ്സ് ഉണ്ട്. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ ടയേർഡാണ് എന്ന് എൻ്റെ ബോഡി എന്നോട് തന്നെ പറയുന്നുണ്ട്. സോ അതുകൊണ്ടിട്ട് ഫുൾ ടൈം കിടത്തിയും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ടിട്ടേ തലയും ബോഡിയും ഒക്കെ ഒരുമാതിരി എനിക്കങ്ങ് എന്തോ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ തന്നെ ഞാൻ കയറി കുളിച്ചു. കുളിച്ചതിന് ശേഷം ദേ ഇപ്പം കഴിച്ചു. കുഞ്ഞു ബേബി അതിനിടയ്ക്ക് കരച്ചിലായിരുന്നു. അങ്ങനെ കുഞ്ഞു ബേബിക്ക് ഫീഡ് ചെയ്തു. ബേബീൻ്റെ ബെഡൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം വേണം റൂമിൻ്റെ കാര്യം ആരെങ്കിലും കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. പിന്നെന്തോ എനിക്ക് നീണ്ടു നിവർന്നൊന്ന് കിടന്ന് ഉറങ്ങണം. പിന്നെ അമ്മാമ്മ പറഞ്ഞു, അമ്മാമ്മ ഈ സാധാരണ അവിടെ ഹോസ്പിറ്റലായിരുന്നപ്പോൾ കാശി ബേബി എൻ്റെ കൂടെ കിടക്കും, കുഞ്ഞു ബേബീനെ അമ്മാമ്മയുടെ കൂടെ അപ്പുറത്തെ ബെഡിലായിരുന്നു കിടത്തിക്കൊണ്ടിരുന്നത്. അമ്മാമ്മ പറഞ്ഞു അമ്മാമ്മയുടെ കൂടെ കിടത്താന്ന്, അവിടെ കൊതുകൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇവിടെ കിടക്കാം, നാളെ മറ്റന്നാൾ ഗോകു അങ്ങ് പോകും. ഗോകു പോയി കഴിയുമ്പോൾ അമ്മാമ്മയുടെ ചെറിയ ബെഡ് കൊണ്ടുവന്ന് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ എനിക്കും അമ്മാമ്മയ്ക്കും പിള്ളേർക്കും കൂടെ കിടക്കാമല്ലോ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നെന്താ പറയുക, ഓക്കെ കേട്ടോ, വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ട്രാവൽ ചെയ്തതിന് പക്ഷെ 3-ൻ്റെ അന്ന് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ഡെലിവറി എന്ന് പറയുന്നത് ചെറിയൊരു പ്രോസസ്സൊന്നും അല്ല, അത്യാവശ്യം വലിയൊരു പ്രോസസ്സാണ്. നമ്മുടെ ബോഡിയിലെ സകല ഞരമ്പുകളും എല്ലുകളും പൊട്ടുന്നൊരു വേദന ഉണ്ടല്ലോ, ആ വേദന എന്നൊക്കെ പറയുന്നത് ഉള്ളതൊക്കെ തന്നെയാണ്. പിന്നെ നോർമൽ ഡെലിവറി ആകുമ്പോൾ ഉള്ളൊരു സുഖമുണ്ട്. അതെനിക്ക് ആദ്യത്തെ ഡെലിവറിക്ക് അറിയാവുന്നതുകൊണ്ടിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നോർമൽ മതി മതി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എൻ്റെ കൂടെ ഡെലിവറിയുടെ ടൈമിലൊരു കുട്ടി ഉണ്ടായിരുന്നു. എന്നെ 8 മണിക്കായിട്ട്, ആ കൊച്ചിന് 4 മണിക്കായിട്ട് പെയിൻ വന്നിട്ട് ആ പെയിനോട് കൂടിയിട്ട് എനിക്ക് ഞാൻ കാശിയല്ല, കുഞ്ഞു ബേബി വരുന്നതിനൊരു 10 മിനിറ്റ്സ് മുന്നെയാണ് ആ കൊച്ചിൻ്റെ ഡെലിവറി ഉണ്ടായിരുന്നത്. അതുവരെയും അതിന് പെയിൻ ആയിരുന്നു. പക്ഷെ ആ കണക്കിലൊക്കെ നോക്കുകയായിരുന്നു ഞാൻ കൂളായിരുന്നു കേട്ടോ. എനിക്ക് പെയിൻ വന്ന് ഡെലിവറി സ്റ്റോറി ഞാൻ വേറെ പറയാം. ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഡെലിവറി സ്റ്റോറി ഇടണേ പറയണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് എൻ്റെ ബോഡി അത്ര ഫിറ്റല്ല എന്നല്ല, അറിയാമല്ലോ ഡെലിവറി കഴിഞ്ഞിട്ട് 3 ദിവസം ആകുമ്പോൾ ഒരു ബോഡിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. ഡെലിവറി കഴിഞ്ഞ ചേച്ചിമാരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചേച്ചി മോളെ റെസ്റ്റ് എടുക്കണം റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്കറിയാം റെസ്റ്റ് വേണം, പക്ഷേ ഇനിയിപ്പോൾ റൂമിലേക്ക് വന്നിട്ടുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തന്നതാണ് ഇതൊക്കെയാണ്. പക്ഷേ കുഞ്ഞിനെയും കൊണ്ടിട്ട് വന്നല്ലേ, കാശി ബേബി മാത്രമായിരുന്നാലും പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം കിടന്ന് ഉറങ്ങണം. പിന്നെ ഡെയിലി വ്ലോഗിങ് പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇനി രണ്ടാൾക്കാരെയും കൊണ്ടിട്ടുള്ള എൻ്റെ മുന്നോട്ടുള്ള ലൈഫ് എങ്ങനെയാകും എന്താകും എന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. കഴിച്ചോ?
ഇതിനെന്താ നീ മൈൻഡ്
എടാ എല്ലാം കൂടി ഇതിനകത്തോട്ട് കൊണ്ട് വെക്കണ്ട.
എടി, ഇത് ഇതിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് അത് മറിഞ്ഞു പോകുന്നു.
എൻ്റെ റൂമിന്റെ അവസ്ഥ ഒന്ന്
വാ
എന്തോ.
വാ.
കറണ്ട് പോയി ഗൈസ്. അപ്പൊ ഇനിയിപ്പോ നാളെ കാണാം. ടാറ്റ, ഞാൻ പോവാ. ആ.